ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും രാജീസ് കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ കാണിക്കുന്നത് തേങ്ങയൊക്കെ ചിരകിയെടുക്കാൻ മടിയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാട്ടോ. അതായത് തേങ്ങയൊക്കെ ചിരവയിലിട്ട് ചിരകിയെടുക്കത്തില്ലേ, അങ്ങനെ മടിയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പം ഇതാ ഞാനിവിടെ ഒരു ചെറിയൊരു മുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഓൾറെഡി ഞാനൊരു മുറി എന്തോ ആവശ്യത്തിന് വേണ്ടി എടുത്തായിരുന്നു, ബാലൻസ് ഈ ഒരു മുറിയാണേ. അപ്പം ഈ ഒരു മുറി നമുക്ക് തേങ്ങ ചെറിയ സ്ലൈസായിട്ട് നമുക്കിതുപോലെ ഒന്ന് കത്തി വെച്ചിട്ട് കുത്തി കുത്തി എടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ കത്തിയെടുത്ത് കുത്തിയെടുക്കുന്ന സമയത്ത് തേങ്ങ ഫ്രഷ് തേങ്ങ പൊട്ടിച്ചതാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അതിനുള്ളിലെ വെള്ളം, അതായത് തേങ്ങാ വെള്ളമൊക്കെ ഉണ്ടാവുമല്ലോ, ആ ഒരു നനവൊന്ന് ജസ്റ്റ് ഒന്ന് തുടച്ച് കളയണം. അതല്ലെന്നുണ്ടെങ്കിൽ ഗ്യാസ് സ്റ്റവ് ഓണാക്കിയിട്ട് അതിൻ്റെ മുകളിലേക്ക് ജസ്റ്റ് ഈ തേങ്ങയൊന്ന് വെച്ച് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ആ വെള്ളമെല്ലാം വറ്റി നല്ലപോലെ കിട്ടുമല്ലോ. അപ്പോൾ ഡ്രൈ ആയിരിക്കണം, എങ്കിലേ നമുക്ക് ഇതുപോലെ തേങ്ങ ചിരകി ഇതുപോലെ കിട്ടത്തുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ അരഞ്ഞു പോവും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെറിയ സ്ലൈസായിട്ട് നമുക്കൊന്ന് ഇതുപോലെ അരിഞ്ഞെടുത്തിട്ട് വരാവേ. അപ്പോൾ ഞാൻ എപ്പം തേങ്ങ ചിരകേണ്ട ആവശ്യം വന്നാലും ഞാൻ ഇതുപോലെ സ്ലൈസായിട്ട് നമ്മളിതുപോലെ അടർത്തി എടുത്തിട്ട് അങ്ങനെയാണ് ഞാൻ ശരിക്കും ചിരകാറുള്ളത് കേട്ടോ. എൻ്റെ കയ്യിൽ കൈച്ചിരവയുണ്ട്, സാധാ ചിരവ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. റൂം മാറിയ സമയത്ത് ഞാൻ അവിടെ ഇട്ടിട്ട് പോകുന്നത് കൊണ്ട് പിന്നെ ഞാൻ, കാരണം അതുണ്ടായിരുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ കൈച്ചിരവയുണ്ട്, കുറച്ച് തേങ്ങയുടെ വല്ല ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ കൈച്ചിരവ വെച്ച് ചിരകിയെടുക്കാറാണ് സാധാരണ പതിവ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഒരു ഉപകാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനെ നമ്മൾ തേങ്ങ ചിരകി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തീയലൊക്കെ വെക്കുന്ന സമയമില്ല, അതായത് തേങ്ങയൊക്കെ വറക്കേണ്ട ഒരു സമയം വരുമ്പോഴത്തേന് നമുക്കെല്ലാം ഒരേ രീതിയിൽ കിട്ടും. അല്ല സാധാരണ നമ്മൾ ചിരകി എടുക്കുന്ന സമയത്ത് പല വലിപ്പത്തിലൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ നമുക്ക് തേങ്ങ വറക്കുന്ന സമയത്ത് കുറച്ച് പെട്ടെന്ന് വറന്ന് പോവും, എന്നാൽ കുറച്ച് നല്ലപോലെ വറക്കാതെയൊക്കെ കിടക്കും. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യങ്ങളിലും നമുക്കിത് തന്നെ ബെറ്ററെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ബെറ്റർ ഓപ്ഷൻ ഇത് തന്നെയാണ്. പിന്നെ എന്നെപ്പോലെ മടിയുള്ളവർക്ക് ഇതാണ് ഏറ്റവും നല്ലൊരു ഓപ്ഷൻ. അപ്പോൾ നമുക്ക് ഇതൊന്ന് എല്ലാം കൊത്തിയെടുത്തിട്ട് വരാവേ. അപ്പം നമ്മളിവിടെ തേങ്ങയെല്ലാം നല്ല സ്ലൈസായിട്ട് തന്നെ അടർത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പം നിങ്ങളുടെ മിക്സിയുടെ കപ്പാസിറ്റി അനുസരിച്ചിട്ട് വേണം. ഇതിപ്പം കുറച്ച് വലുതായിട്ട് കൊത്തിയെടുത്താലും കുഴപ്പമില്ല കേട്ടോ, ഞാനങ്ങനെ ചെയ്യാറുള്ളതാണ്. അപ്പം നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ചെറിയ പീസുകളായിട്ടാണേലും ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇതുപോലെ തന്നെ ചെറിയ കട്ടി കുറച്ചില്ലേ, കട്ടി കുറച്ച് വേണം എടുക്കാനായിട്ട്. കണ്ടോ, ഏകദേശം ഈ ഒരു പരുവത്തിലൊക്കെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്കിനിയൊന്ന് മിക്സിയിലിട്ടൊന്ന് ജസ്റ്റ് അടിച്ചെടുത്തിട്ട് വരാം.
അപ്പോൾ നമ്മളിതൊന്ന് അടിച്ചെടുക്കാൻ പോവാണ്. അടിച്ചെടുക്കുന്ന സമയത്ത് ഒരുപാട് നേരം ഇങ്ങനെ ഓൺ ചെയ്ത് വെക്കരുത്. ജസ്റ്റ് നമ്മൾ ഒന്ന് അടിച്ചിട്ട് നിർത്തി, അടിച്ചിട്ട് നിർത്തി, അങ്ങനെ വേണം ഒന്ന് അരച്ചെടുക്കാൻ. അതായത് ഈ പൾസ് മോഡിലിട്ടിട്ട് അടിച്ചെടുക്കത്തില്ലേ, അതുപോലെ ഏകദേശം 2-3 വട്ടം തന്നെ അടിക്കുമ്പോൾ തന്നെ നമ്മുടെ തേങ്ങ സെറ്റായി തന്നെ കിട്ടുന്നുണ്ട്. പിന്നെ ഇതുപോലെ ചെറിയ തേങ്ങ നമ്മൾ ഫ്രീസറിനകത്താണ് ശരിക്കും സൂക്ഷിക്കേണ്ടത്. ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പുട്ടൊക്കെ ഉണ്ടാക്കത്തില്ലേ, പുട്ടൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഈ തേങ്ങ ഇതുപോലെ ആവി കൊള്ളുമ്പോഴത്തേന് കറുത്ത് വരും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫ്രീസറിൽ തന്നെ സൂക്ഷിക്കുന്ന നല്ലത്. ചെറിയൊരു കവറിനകത്തോ അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെറിയ പാത്രം എടുത്തിട്ട് നമ്മൾക്ക് അതടച്ച് ഫ്രീസറിൽ സൂക്ഷിക്കാൻ പറ്റും. എത്ര നാൾ വേണേലും നമുക്കത് കേടാവാതെ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എന്നെപ്പോലെ മടിയുള്ളവർ ഇങ്ങനെ ചെയ്യുക. അപ്പം എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അതുപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ട് ചെയ്യാൻ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അതിൽ ഓൾ എന്ന ഓപ്ഷനുണ്ട്. അത് കൊടുക്കുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല ഒന്നൊന്നിനോട് വിട്ടാൽ തന്നെ നമ്മൾ അത് കാണുമ്പോൾ ചിലപ്പോൾ കുഴഞ്ഞു പോയിട്ടുണ്ടാവും, അങ്ങനെയൊക്കെ ചിന്തിക്കും. പക്ഷേ അല്ല കേട്ടോ, നല്ല സെറ്റായിട്ട് തന്നെ കിട്ടാറുണ്ട്. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും എല്ലാവർക്കും ടാറ്റാ.